സലാം മൻസൂർ. എന്തൊരു തീരാനഷ്ടം. ഈ നഗരം തന്നെ അനാഥമായ പോലെ. ഞങ്ങൾ ഒരാഴ്ച ബാഗ്ദാദിലായിരുന്നു. വന്നയുടൻ ഈ ദുഃഖവാർത്ത.
നിങ്ങളൊക്കെ
അടുത്തുള്ളവർ, ചെറിയ കുട്ടികളായിരുന്നപ്പോൾ ഒരുമിച്ച് കളിച്ചേർന്നവർ.
മൺമറഞ്ഞ മഹാനോടുള്ള ആദരവ്, കടപ്പാട് പറയാൻ വാക്കുകളില്ല.
സലാം മാലിക്. ചെറിയ തോതിൽ തുടങ്ങിയ ഈ വ്യാപാരം ഇത്ര വലുതായതിന്റെ രഹസ്യമെന്താ? ഇടപാടുകാർക്കുള്ള വിശ്വാസമാണ്. അവരുടെ തൃപ്തിയാണ് വ്യാപാരത്തിന്റെ വിജയമെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വ്യാപാരത്തിലുള്ള നമ്മുടെ സത്യസന്ധതയെപ്പറ്റി പറഞ്ഞു കേട്ട് പുറംനാടുകളിൽ നിന്നുകൂടി
ഒരു ചെറിയ തലവേദന. ഒന്ന് പുറത്തിറങ്ങി അല്പം നടന്നിട്ട് വരാം.
സെയ്ദൻവറിന്റെ പുത്രൻ അദ്ദേഹത്തെ ആരാധിച്ച നഗരവുമായി പരിചയപ്പെടണ്ടേ? സലാം ബിൻ ഹാഷിം, സലാം. ഇതാരാണെന്നറിയില്ലല്ലോ.
അയ്യോ, ഇത് നമ്മുടെ കൊച്ചു മുതലാളിയല്ലേ? എന്റെ പുണ്യം, ഇവിടെ കാലുകുത്താൻ തോന്നിയത് എന്റെ പുണ്യം. മുതലാളി വന്നാട്ടെ, വന്നാട്ടെ മുതലാളി, ഇരുന്നാട്ടെ. എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് സൈദൻവർ മുതലാളി. വേണ്ട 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 വേണ്ട, അത് വേണ്ട.
ആ, ഇത് കുടിച്ചാട്ടെ.
വേണ്ട.
ഇത് സാധാരണക്കാർക്ക് കൊടുക്കാറുള്ളതല്ല, ടെഹ്റാനിലെ മുന്തിരിത്തോട്ടത്തിൽ നിന്നും വരുന്നതാണ്. പ്രത്യേക അതിഥികൾ വരുമ്പോൾ മാത്രമേ ഇത് പുറത്തെടുക്കൂ. എങ്ങനെ? ആ, വലിയ വീടുകളിൽ വളർന്നവർക്ക് മുന്തിയ വീഞ്ഞിന്റെ രുചിഭേദം തിരിച്ചറിയൂ.
അപ്പുറത്ത് എന്റെ ഭാഗ്യം ഒന്ന് പരീക്ഷിക്കണോ സലീം?
കഴിഞ്ഞ ആഴ്ച ഇവന് ഒട്ടകപ്പന്തയത്തിൽ 100 ദിനാർ കിട്ടി.
അതൊക്കെ എന്ത് ഭാഗ്യം! 17 വയസ്സിൽ നഗരത്തിലെ ഏറ്റവും വലിയ ധനികനായ മൻസൂർ ഇരിക്കുമ്പോ ഭാഗ്യത്തെപ്പറ്റി പറയാൻ നമ്മളാര്?
ഇതും ഈ പാവപ്പെട്ട ഹാഷിയും നടത്തുന്നതാണ്. ആളുകൾക്ക് നേരം പോക്കിന് ചിലതൊക്കെ വേണ്ടേ ഈ നഗരത്തിൽ.
അങ്ങനെ വരട്ടെ.
അത് കണ്ടോ, അയാൾക്ക് ഒരുപാട് കിട്ടി.
കളിക്കുന്നില്ലേ ചെറിയൊരു പന്തയം? ഈ പാവപ്പെട്ടവന്റെ സ്ഥാപനത്തിൽ കൊച്ചു മുതലാളി മൻസൂർ കളിച്ചുവെന്ന് എനിക്ക് മക്കളോട് മേനി പറയാലോ. വെച്ചോളൂ.
ദാ ഇവിടെ.
ആ.
അടിച്ചു ഭാഗ്യവാൻ.
എത്ര കിട്ടി?
5-ന് 50.
ഇന്നത്തെ ദിവസം ആയാലും കൊള്ളാം.
വലിയ സംഖ്യ വെച്ച് ഖജാന പൊളിക്കണം, അതാ വേണ്ടത്.
കൊച്ചു മുതലാളി നോക്കുന്നില്ലേ ചെറിയൊരു പന്തയം?
പിന്നൊരിക്കൽ വരാം.
ആ.
അത് മതി.
പഠിപ്പ് തുടരുമോ എന്നെനിക്ക് ഉറപ്പില്ല. തുടരണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഉപദേശിക്കാമെന്നല്ലാതെ കൽപ്പിക്കാൻ. മൻസൂർ, നിന്റെ പഠിപ്പിന്റെ കാര്യമാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ഇനി വ്യാപാര കാര്യങ്ങൾ ഞാൻ നോക്കണമല്ലോ.
വേണം. എന്താ സംശയം?
ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞില്ലേ? ഇല്ലേ?
ഉവ്വ്.
ഇല്ലേ? ഇല്ലേ? ഉവ്വ്. അപ്പോ ഇവർക്കൊക്കെ പോകാല്ലേ?
മൻസൂർ, നീ പീടികയിലേക്ക് വരുന്നില്ലേ?
അവിടെ ഹുസൈൻ മാമയുണ്ടല്ലോ. ഇന്നലെ കുറച്ചു നേരം ഇരുന്നപ്പോ തന്നെ ആ പൊടിയും മണവും തട്ടി വല്ലാത്ത തലവേദന. മതിയാക്കാം, നമുക്ക് കുറെ കിട്ടിയില്ലേ?
ഏയ്, ഭാഗ്യമുള്ള ദിവസമാണ്. കിട്ടിയതും ചേർത്ത് ഒറ്റയടി ഖജാന പൊളിക്കണം.
ഇതാ ഇവിടെ 4.
5000 പോയാല് കരഞ്ഞുകൊണ്ട് ഓടി ഒളിക്കുമെന്ന് വിചാരിച്ചോ? ഇരട്ടിച്ചിരട്ടിച്ച് വെക്കണം. ഒറ്റയടിക്കെല്ലാം തിരിച്ചെടുക്കണം.
ആ പോട്ടെന്നേ, ചില ദിവസം ഇങ്ങനെയാ മൻസൂർ.
മതിയാക്കാം.
ആ പണം തീർന്നെന്ന് കരുതി കൊച്ചു മുതലാളി വിഷമിക്കരുത്.
വേണ്ട മൻസൂർ, നമുക്ക് നാളെ നോക്കാം.
കൊണ്ടുവന്നതൊക്കെ പോയി.
ഓ പോട്ടെന്നേ, സമുദ്രത്തിൽ നിന്നൊരു തുള്ളി പോയി, അല്ലാതെന്ത്? ആ, ഞാനിതാ വന്നു. അതെ വന്നേ, നമ്മുടെ കാര്യം ഇത്ര ഉള്ളോ?
വലിയ കളി നടക്കട്ടെ, അപ്പൊ നോക്കാം.
എന്നാലും.
വീഞ്ഞ് വെറുതെ കിട്ടണില്ലേ? നാലുപേരും ശരിക്കും വീശുന്നുണ്ടല്ലോ. പോ.
10 വെച്ചാൽ 100, 100 വെച്ചാൽ 1000.